ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് മുഖത്ത് ഇങ്ങനെ നോക്കി സംസാരിക്കുന്ന പോലെ ഒന്ന് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. കാരണം ഞാൻ നമ്മുടെ വീഡിയോയിൽ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ടല്ലോ. ഞാനത് എൻ്റെ അനുഭവത്തിൽ നിന്നും പിന്നെ ഞാൻ വായിച്ച കുറേ കാര്യങ്ങൾ, കേട്ടിട്ടുള്ള കാര്യങ്ങൾ, കണ്ടിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം ചേർത്ത് വെച്ച് പറയാറുണ്ട്. എങ്കിലും കൂടുതലും ഞാൻ ഉറപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു കാര്യം തന്നെയാണ് ഞാൻ ഇന്നും നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അത് ഒന്ന് മനസ്സിലാക്കി പെരുമാറാൻ സാധിച്ചാൽ അത്രയും നല്ലതെന്നാണ് എനിക്ക് എൻ്റെ ഒരു ഉദ്ദേശം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ കല്യാണം കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെന്ന്, അതുപോലെ ഭർത്താവ് എൻ്റെ വീട്ടിലേക്കും വരാറില്ലേ, സ്ത്രീ ഇത് ഭാര്യയുടെ വീട്ടിലേക്ക് ഭർത്താവ് പോകാറില്ലേ? ആ അപ്പോൾ ഭാര്യയുടെ വീട്ടിലേക്ക് ഭർത്താവ് പോകുമ്പോൾ ഭൂരിഭാഗം വീട്ടിലും ഭാര്യയുടെ വീട്ടിലേക്ക് ഭർത്താവിന് വളരെ വലിയ സ്വീകരണമാണല്ലേ. അത് അവർ പ്രായമായ ഒത്തിരി വർഷങ്ങളാണ് ആ മുന്നോട്ട് പോയാലും ആ ഒരു സ്വീകരണം ആ വീട്ടിൽ കിട്ടാറുണ്ട്, ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ ഭർത്താവിന് കിട്ടാറുണ്ട്. അപ്പം നമ്മൾ തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മളുടെ വിവാഹം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പോരുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾക്കുണ്ടായ ഒരു സ്ഥാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പിന്നെ എങ്ങനെയായാലും പഴയ രീതിയിലുള്ള ഒരു സ്ഥാനം ആ വീട്ടിൽ നമുക്കില്ല. അത് നമുക്ക് ഏറ്റവും വലിയൊരു വേദനയാണ്. അതുകൊണ്ട് തന്നെയാണ് കല്യാണം കഴിഞ്ഞ് പോരുമ്പോൾ നമ്മളെല്ലാവരും അറിയാതെ കരഞ്ഞു പോകുന്നത് അല്ലേ. കാരണം ഇനി ആ വീട് നമുക്കൊരു അന്യ വീട് പോലെ ആയിക്കഴിഞ്ഞു. കാരണം അവിടെ മറ്റുള്ള അംഗങ്ങളുണ്ട്, അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് അവിടെ വേറെ കുട്ടികൾ വരും, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. ഇതൊന്നും ഇല്ലെങ്കിൽ പോലും വിവാഹത്തിന് ശേഷം നമ്മൾക്ക് അതുപോലെയുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മളുടെ വീട്ടിൽ നമുക്കെന്തോ ഒരു ഒരു അപാകത തോന്നും. ഏ അത് എല്ലാവർക്കും അറിയാമല്ലോ, അങ്ങനെ ഉണ്ട്. അത് ആ സ്ഥാനത്തിനൊരു വ്യത്യാസം വന്നു കഴിഞ്ഞു. പക്ഷേ നമ്മളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് നമ്മളുടെ ഭർത്താവിന് നമ്മുടെ വീട്ടുകാർ കൊടുക്കുന്ന ആ ഒരു സ്വീകരണം നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നമുക്ക് കിട്ടുന്നില്ല? അതാണ് എൻ്റെ ഒരു ചോദ്യം ഇന്നത്തെ. അത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അനുഭവത്തിലൂടെ അനുഭവത്തിലൂടെ നിങ്ങൾ ഒരുപാട് പേര് അറിഞ്ഞിട്ടുള്ളതായിരിക്കും, ഞാനും അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ മകനെ എൻ്റെ മരുമോളുടെ വീട്ടിൽ അവർ സ്വീകരിക്കുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിച്ച് വളരെ റെസ്പെക്റ്റോടു കൂടി അവരെ ആ മോൻ്റെ അടുത്ത് പെരുമാറുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് അവൻ കൊണ്ടുവന്ന കുട്ടിയുടെ അടുത്ത് നമുക്ക് അങ്ങനെ പെരുമാറാൻ സാധിക്കുന്നില്ല? ഈ ഒരു കാഴ്ചപ്പാട് എനിക്ക് തോന്നിയതില്ലേ, ഞാൻ പറയാം. നിങ്ങളും കുറേ പേര് കണ്ടിട്ടുണ്ടാവും. ഒരു അസ്ലാം മെർലിയുടെ ഒരു ചാനലുണ്ട്. ആ കൊച്ച് കല്യാണം കഴിഞ്ഞിട്ട് കല്യാ യു കെയിലേക്ക് പോയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ കുട്ടി കല്യാണം കഴിഞ്ഞിട്ട് പല സ്ഥലങ്ങളിലൊക്കെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടും ഒക്കെ ആയിട്ട് ആ കുട്ടി പോ പോകുന്നുണ്ടായിരുന്നു. ഞാൻ ചില ഷോർട്ട് വീഡിയോകളൊക്കെ കാണുമായിരുന്നു, പോകുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ കുട്ടിയുടെ പാരൻസ് വിദേശത്ത് താമസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് നാട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം. അപ്പോൾ ആ കുട്ടി പാരൻസിൻ്റെ വിസിറ്റ് ചെയ്യാനായിട്ടും വിദേശത്ത് പോയിട്ട് തിരിച്ചു വരണതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ തിരിച്ചൊക്കെ വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്താണെന്നറിയോ? ആ വീട്ടിൽ ആ അമ്മ, ഈ അവളുടെ ഹസ്ബൻഡിൻ്റെ അമ്മ എന്താ ചെയ്യണമെന്നറിയാമോ? അവൾക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി വെക്കുക, അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവളുടെ റൂം അലങ്കരിച്ച് വെക്കുക. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അങ്ങനെയുള്ള വീട്ടിലേക്ക് ആ കുട്ടിക്ക് വന്ന് കയറാൻ എത്ര സന്തോഷം ഉണ്ടാവും. അവളെ റെസ്പെക്റ്റ് ചെയ്യല്ലേ ചെയ്യണത്. ആ ഒരു ഷോർട്ട് വീഡിയോ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ഒരുപാട് ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ അവരിത് നമുക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത് ഇതുപോലെയുള്ള ചിന്തകൾ വരാനും പുതിയ തലമുറക്ക് നല്ലൊരു മെസ്സേജ് പാസ് ചെയ്യാനും ഒക്കെ അത് ഉപകരിക്കുമെന്ന് എനിക്ക് തോന്നിയെന്ന്. ഇപ്പോൾ എനിക്കത് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. കാരണം അത് എൻ്റെ മനസ്സിനെ ഒരുപാട് ടച്ച് ചെയ്തൊരു സംഭവമായിരുന്നു ആ കുട്ടിയുടെ വീട്ടിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന അവളുടെ കിടക്കുന്ന മുറി. കാരണം ഭർത്താവില്ല കൂടെ, ഭർത്താവ് യു കെയിലാണ്. എന്നിട്ട് ആ അല്ലെന്നുണ്ടെങ്കിൽ ഭർത്താവ് ഇവൾക്ക് വേണ്ടി ഒരുക്കിയെന്ന് വിചാരിക്കുക, ഭർത്താവല്ല ഒരുക്കിയിരിക്കുന്നത്, ഭർത്താവ് യു കെയിലാണ്. അമ്മയും ഉമ്മയും ബാപ്പയും കൂടിയിട്ടാണ് ആ റൂമെല്ലാം ഒരുക്കിയിരിക്കുന്നത്. വേറെ ആരും ആ വീട്ടിലില്ല, എല്ലാവരും പുറത്തൊക്കെ തന്നെയാണ്. അപ്പോൾ ആ കുട്ടിക്ക് കൊടുക്കുന്ന ആ ഒരു ബഹുമാനം ഉണ്ടല്ലോ, അതാണ് ഇന്നത്തെ തലമുറ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമെന്ന് എനിക്ക് തോന്നി. ഇനി നമ്മളുടെ മക്കളെ അവിടെ ഭാര്യയുടെ വീട്ടിൽ ബഹുമാനിക്കുന്നില്ല എന്ന് എന്നത് നമ്മുടെ മക്കളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടോ അവരുടെ പ്രതീക്ഷക്കൊത്ത് മരുമകൻ്റെ മരുമകൻ ഉയരാത്തത് കൊണ്ടോ ആയിരിക്കാം എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഏതായാലും മാന്യത വിടാത്തൊരു മരുമകനാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ആ മരണം, ആ വ്യക്തിയുടെ മരണം വരെ നല്ലൊരു സ്ഥാനം ഉണ്ടാവും. അത് പറഞ്ഞ പോലെ തന്നെ ഈ വരുന്ന കുട്ടിക്കും നമ്മുടെ വീട്ടിൽ നമ്മളുടെ മകനെ അവർ സ്നേഹിക്കുന്നുണ്ടോ ബഹുമാനിക്കുന്നുണ്ടോ അതനുസരിച്ച് നമ്മളിവിടെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങൾ കൂടാതെ ഒരു കുടുംബം പോലെ കഴിഞ്ഞു പോകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പം വിശ്വാസം വിശ്വാസം എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, കാരണം ഞാൻ കളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. കളത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ബാക്കി പറയാം. ഇപ്പം നമ്മൾക്കിത് ഈ മോട്ടിവേഷൻ ബക്കറ്റിലേക്ക് കോരിത്തരാൻ പറ്റും. ഇനി വരണ സമയത്ത് അതൊക്കെ നിങ്ങൾ ചിലപ്പം മനസ്സിൽ ചോദിക്കുന്ന ചോദ്യം ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രം ഉണ്ടാ. അപ്പം നിങ്ങളുടെ മനസ്സിൽ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ടാവൂലേ? അപ്പം അവർ അവർ ചിലപ്പോൾ മനസ്സിലേക്ക് ആ സ്വപ്നയ്ക്ക് സംഭവം മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് സ്വപ്ന ഇങ്ങനെ പറയണത് എന്ന് ചിലപ്പോൾ ചിന്തിക്കുന്ന ആളുകളുണ്ടാകാം. എങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ ആകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ വേണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതേ, ഈ കുട്ടികൾ നമ്മളുടെ വീട്ടിലേക്ക് വരുമ്പോഴേ അവർ അവർക്ക് അവരുടെ ആ ചുറ്റുപാടിലുള്ള കാര്യങ്ങളെ അറിയാൻ പറ്റുള്ളൂ. അവരുടെ കുടുംബത്തിലുള്ള ആ ഒരു ഇപ്പോൾ കിച്ചണിൽ കയറിയാൽ പച്ചക്കറി അരിയുന്നതും അതുപോലെ നമ്മൾ ആ കുട്ടികൾ എന്ത് തന്നെ ചെയ്യുമ്പോഴും നമ്മൾ പറയില്ലേ, അയ്യോ അതങ്ങനെയല്ല, ഇവിടെ ഇങ്ങനെയാണ്, അയ്യോ ആ ഗ്ലാസ് അങ്ങനെ എടുക്കാൻ പാടില്ല, അത് മറ്റേ വെള്ളം, അത് അയാൾക്കുള്ള ഗ്ലാസ്സാണ്, ഇത് അവ അയ്യോ ഈ ഗ്ലാസ്സിൽ അവന് കൊടുക്കരുത്, ഈ ഗ്ലാസ് മറ്റേ മോനുള്ള ഗ്ലാസ്സാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ തൊടുന്നത് തൊടുന്നത് പറ പറയും അല്ലേ? മിക്ക വീടുകളിലും സംഭവിക്കുന്നതാണ്. തൊടുന്നത് തൊടുന്നത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ അത് മറ്റേതാണ്, അത് പറയണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് പിന്നെ എന്തിലും തൊടാനായിട്ടൊരു പേടി തോന്നും, ഒരു സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പം തൽക്കാലം ആ കുട്ടി എന്തെടുത്താലും എടുത്തോട്ടേ എന്നങ്ങോട്ട് വിചാരിക്കുക. ഇതെടുത്തിട്ട് ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുമല്ലോ, അപ്പം ഭർത്താവ് പറയും അയ്യോ ഇത് എൻ്റെ ഗ്ലാസ് അല്ലല്ലോ, അല്ലെങ്കിൽ ഇത് എൻ്റെ അല്ല, ഇത് റോജറിൻ്റെ ഉണ്ടാ, അല്ലെങ്കിൽ ഇത് റയൻ്റെ ഉണ്ടാന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് കാര്യം മനസ്സിലായി. അൽ അപ്പോൾ അവൾക്ക് നമ്മൾ പറയുന്നൊരു വിഷമം അപ്പം ആ സമയത്ത് തോന്നില്ല. അവളുടെ ഭർത്താവ് അവളോടുള്ള സ്നേഹത്തിൽ ഇരുന്നിട്ട് പറയുമ്പോഴത്തേക്കും ഉണ്ടാ ഉള്ള ഒരു വിഷമം നമ്മൾ പറയുമ്പോൾ ഒരിക്കലും തോന്നില്ല അല്ലേ? ഞാനീ പറഞ്ഞത് ശരിയല്ലേ? നമ്മളായിട്ട് അയ്യോ ദേ ഇവിടുത്തെ ചിട്ട ഇതാണ്, ഇവിടെ ഇങ്ങനെയാണ് കറി വെക്കുന്നത്, ഇത് ഇവിടെ ഇങ്ങനെ കറി വെക്കാൻ പാടുള്ളൂ, ഇവിടെ ഇങ്ങനെയാണ് പച്ചക്കറി അരിയുന്നത്, ഇങ്ങനെ അരിയാൻ പാടുള്ളൂ, ഇതൊന്നും അല്ലാതെയല്ലേ നമ്മൾ ഹോട്ടൽ ഭക്ഷണം പോയി കഴിക്കുന്നത്, വല്ലവരും അരിഞ്ഞ് വല്ലവരും വെച്ച് തന്നതല്ലേ, അപ്പം നമ്മൾ കഴിക്കുന്നില്ലേ? പിന്നെ എന്തുകൊണ്ട് ഇപ്പം ഇവിടെ ഇവിടുത്തെ ചിട്ടകൾ മാറാൻ പാടില്ല എന്ന് പറയുന്നത്? അതിനോട് ഒരു ചേർച്ചക്കുറവ് എനിക്ക് തോന്നാറുണ്ട്. അപ്പം തൽക്കാലം കുട്ടി എന്ത് വേണമെങ്കിലും എടുക്കുകയോ വെക്കുകയോ, എന്ത് പാത്രം എടുക്കുമ്പോഴാ, ഒരു ഗ്ലാസ് എടുക്കുമ്പോഴാ, അല്ല എന്ത് സാധനങ്ങൾ എടുക്കുമ്പോഴും അത് അയ്യോ അത് അതിനുള്ളതല്ല, മറ്റേത് ഇതിനുള്ളതാണ്, അയ്യോ ആ കയ്യിൽ ഇതിലിടാൻ പാടില്ല, ആ ചട്ടി ഇതിനെടുക്കാം, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പോയി ആ കുട്ടിക്ക് പിന്നെ എന്തെടുക്കാനും പേടിയായിരിക്കുള്ളൂ.
അല്ലാതെ ഒരു വേണമെങ്കിലും
കുറച്ച് കണ്ണടച്ച് കളയുക, സാവധാനം നമുക്ക് മാറ്റിയെടുക്കുക. സാവധാനം മാറ്റിയെടുക്കണമല്ല, അവർക്ക് കാര്യം മനസ്സിലാവും. ആദ്യം തന്നെ അവർക്കൊന്നും അറിയില്ല, അവർ പകച്ചല്ലേ നിൽക്കണത്, അപ്പോൾ അവർക്കൊന്നും അറിയില്ല. അപ്പം എന്ത് വേണേലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചങ്ങോട്ട് വിട്ട് കളയുക. പിന്നെ നമ്മളുടെ കുറേ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, കല്ലേലരച്ചതേ തിന്നുള്ളൂ. ഞാനൊക്കെ അങ്ങനെ ഇരുന്നു. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിൽ അങ്ങനെ ഇരുന്നു, കല്ലേലരച്ചേ കഴിക്കുള്ളൂ. ഞാൻ വരണവരെ ഞാൻ പതിനാല് വർഷം അവിടെ നിന്നിട്ട് പോന്നെന്ന് പറഞ്ഞില്ലേ, നിന്ന് ആ പതിനാല് വർഷക്കാലവും കല്ലിൽ അരച്ച് തന്നെയാണ് മീൻകറി വെച്ചിരുന്നത്. കാരണം മിക്സിയിൽ അരച്ച് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ലെന്നാണ് പറയണത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ മിക്സിയിൽ അരച്ചാൽ വെക്കണം. എന്നിട്ട് പപ്പ അത് കഴിക്കുന്നുണ്ട്. പപ്പക്കൊരു കുഴപ്പം പപ്പ പറഞ്ഞിട്ടില്ല, എന്നൊക്കെ കുഴപ്പം പറയുമെന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് നമ്മൾ കല്ലിൽ അരച്ച് തന്നെ കഴിച്ച്. പറയാനാണെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. പക്ഷേ അതെല്ലാം ഇവിടെ വന്നപ്പോഴത്തേക്കും മാറി കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റേതായ ശീലങ്ങൾ, എൻ്റേതായ ഇഷ്ടങ്ങളിലേക്ക് വന്നു. പിന്നെ നമ്മൾ വേറെ, ഞാനല്ലേ വീട്ടിലെ ഗൃഹനാഥൻ ഞാനാണ്. അപ്പം ഞാൻ എൻ്റേതായ ഇഷ്ടങ്ങളിലേക്ക് വന്നു.
ആ ഇനി പുതിയ തലമുറകളൊക്കെ എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും അന്ന് ഈ അസ്ലാം മെർലിയുടെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കുണ്ടായ ഞാൻ അത് ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്ത്, ആ അവരുടെ പാരൻസിനെ ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്ത്, അത്ര വലിയൊരു മനസ്സവർ കാണിച്ചതിന് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവരോട് ഭയങ്കര ഒരു റെസ്പെക്റ്റ് തന്നെയാണ് എനിക്ക് തോന്നിയത്. എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മളും അങ്ങനെ പെരുമാറിയിട്ട് നമ്മളെയും മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ചിന്ത കേട്ടോ. ആ അപ്പോൾ ഏതായാലും വരുന്നിടത്ത് വെച്ച് ഏതായാലും എനിക്ക് ഇപ്പോഴേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. ഏതായാലും അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ആ പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കുറേ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പം പപ്പനെ വേണ്ട കുട്ടികളെ മതി. അത് ഭൂരിഭാഗം സ്ത്രീകൾക്കും അങ്ങനെ തന്നെ ഉണ്ട്. നമ്മളെ ഏജിൻ്റെ വ്യത്യാസം വന്നു കഴിയില്ലേ, അപ്പോൾ അങ്ങനെയാണ്. ഭർത്താവ് കൂടെ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഭർത്താവിനെ മാത്രം മതി, വേറെ ഒരാളില്ലെങ്കിൽ കുഴപ്പമില്ല, ഭർത്താവ് മാത്രം മതി എന്ന് ചിന്തിച്ചിരിക്കുന്ന നമ്മൾ ഇപ്പോൾ ഭർത്താവ് കൂടെ കിടക്കുമ്പോൾ ചൂടെടുക്കണം, നീങ്ങിക്കിടക്ക്, അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറുന്നൊക്കെ പറയൂലേ. ഇത് നിങ്ങളുടെ അനുഭവം തന്നെയല്ലേ. പ്രായമൊക്കെ മാറിക്കഴിയുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. ഓ കയ്യും കാലും ഒക്കെ ഒന്ന് നിവർത്താൻ പറ്റണില്ല, ഇങ്ങനെ തിങ്ങിക്കിടക്കല്ലേ, അങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് നീങ്ങി. പക്ഷെ പപ്പ ഇവിടെ അങ്ങനെ പറയൂല കേട്ടോ, ഞാനേ പറയുള്ളൂ. പപ്പ അങ്ങനെയൊന്നും പറയുന്ന ആളല്ല, ഞാനാണ് അങ്ങനെയൊക്കെ പറയണത്. പപ്പ എന്ത് വന്നാലും അയ്യോ പപ്പയുടെ കാര്യം പറഞ്ഞാൽ ചിരിച്ച് ചാകാം. പപ്പ എങ്ങനെയാണെന്നറിയാമോ, ഈ രാത്രി കിടന്നിട്ട് നമ്മൾ റൂബിയൊക്കെ ഉള്ളതിന് മുൻപാണ് കേട്ടോ, ഞാനും പപ്പയും മാത്രമായിട്ട് ഉള്ള കിടക്കണ സമയത്ത് ഞാനിങ്ങനെ ആളാ ഇടിച്ചിടിച്ചിടിച്ച് ഒരറ്റത്ത് കൊണ്ടുപോയി നിർത്തും. പിന്നെ പിന്നെ പപ്പ കട്ടിലിങ്ങനെ അള്ളി പിടിച്ചൊരു കിടപ്പാണ് കേട്ടോ. ഇതൊന്നും ഞാനറിയില്ല, എനിക്ക് ബോധമില്ല, ഞാൻ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ പപ്പ അതിൻ്റെ അറ്റത്തേക്ക് പോകും കേട്ടോ. അറ്റത്തേക്ക് പോയി അവിടെ കിടന്ന് അവസാനം ഞാൻ അവിടെ നിന്നും ആളെ തള്ളി നിലത്തേക്ക് ഇടാനുള്ള തിങ്ങി തിക്കി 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 അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ പപ്പ പത്തുക്കെ എന്നെ വിളിക്കും. എന്നെ സിന്ധു ആരൊക്കെയോ കമൻറ്റ് ചോദിച്ചു, ചേച്ചിനെ എന്താണ് പപ്പ വിളിക്കുന്നത്? സിന്ധു എന്നാ വിളിക്കണം, അല്ലാതെ മുത്തേന്ന മോളെന്ന ഇന്ന് വരെ വിളിച്ചിട്ടില്ല. അങ്ങനത്തെ വിളിയൊന്നുമില്ല, പേര് മാത്രമേ വിളിക്കുള്ളൂ. ഇന്നുവരെ മോളെന്നൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. ആ അപ്പോൾ ഇങ്ങനെ എന്നെ തോണ്ടി വിളിക്കും, സിന്ധു സിന്ധു. അപ്പം ഞാനിങ്ങനെ ഉറക്കത്തിൽ എന്താ ചോദിക്കും, ഒന്ന് നോക്കിയേ എന്ന് പറയും. ഞാൻ ചോദിച്ചു, എന്താ ഇത് കണ്ട, ഞാൻ കിടക്കണ എങ്ങനെയെന്ന് കണ്ട. അപ്പം ഇത് നോക്കാൻ നേരത്ത് ഞാൻ കാണും, ഓ ഇപ്പം ആള് താഴെ വീഴുമല്ലേ. അത് എന്താണെന്ന് പോലും ഞാൻ ചോദിക്കൂല, കണ്ട് കാര്യം എനിക്ക് മനസ്സിലായി. ഞാൻ അപ്പം തന്നെ ഇങ്ങോട്ട് നീങ്ങിക്കിടക്കും. അപ്പോൾ പപ്പക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ സൈഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഇപ്പുറത്ത് സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. കാരണം ഞാൻ തള്ളി അവിടെ കൊണ്ടുപോയൊക്കെ ഇരുത്തിയേക്കണേണ് ആളാ, കിടത്തിയേക്കണേണ് ആളാ. ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് ഇപ്പുറത്ത് കിടക്കാം. പക്ഷെ ആൾ ചിന്തിക്കണത് എന്താണ്, പിന്നെയും ഞാൻ തള്ളി ഞാൻ താഴെ പോയി വീഴൂലേ. അതുകൊണ്ടാണ് പുള്ളി പതിയെ എന്നെ വിളിച്ചിട്ട് ഇത് കാണിക്കണം.
അപ്പോൾ കാലത്തൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഞാൻ പറയും, എന്താണ് പപ്പ ഇത്, എനിക്കിട്ടൊരു അറ്റടി തന്നെ. അപ്പം തന്നെ ഞാൻ എഴുന്നേറ്റ് നീ കിടക്കുന്നു, അത്രേ ഉള്ളു അതിൻ്റെ സംഭവമല്ല. അത് സിന്ധു സിന്ധു എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് തോണ്ടി കിടക്കണത് കണ്ട ഇങ്ങനെയൊക്കെ ചോദിക്കും, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ, നീ അങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് ഒരു അറ്റടി അടിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തിൽ അടി കൊണ്ടുപോലും ഞാൻ അറിയൊന്നുമില്ല. അപ്പോൾ ആ ഉറക്കത്തിൽ കിട്ടുന്ന ഒരു അടി മതി, നമ്മൾ അടിച്ചെന്ന അത് നമ്മൾ ചിന്തിക്കില്ല. കാര്യം മനസ്സിലായി നമ്മൾ നീങ്ങി കിടക്കും. അതിനാണ് ഈ വിളിച്ച് എന്നെ കാണിക്കണത്. ഇത് ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞ, ഞാൻ ഒരുപാട് ആളുകളോട് പറഞ്ഞ കാര്യം, പപ്പട കാര്യം ഒരുപാട് ആളുകളോട് ഞാൻ പറയാറുണ്ട് ഈ ഒരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്നൊക്കെ പോയി അല്ലേ, വേറെ എങ്ങോട്ടൊക്കെയോ പോയി. ആ ആ അപ്പോൾ അതാണ് പപ്പയുടെ ഒരു കാര്യം. പപ്പക്ക് അങ്ങനെ കുഴപ്പമില്ല, നമ്മൾ എത്ര ബുദ്ധിമുട്ടിച്ചാലും പപ്പ സൈലൻ്റായിട്ട് അതിനെ നേരിട്ട് അതിനെ സ്വീകരിക്കും, നേരിടണമല്ല സ്വീകരിക്കും. ഞാനങ്ങനെയല്ല, എനിക്ക് ഇത്തിരി ചൂടെടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അയ്യോ ചൂട് ഇവിടുന്ന് മാറിക്കിടക്കുന്നോ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് മാറിക്കിടക്കാൻ പോണേണ്, അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴത്തെ ഒരവസ്ഥ അങ്ങനെയുണ്ട്. ഇനിയിപ്പോൾ നേരെ ബെഡ്റൂം ഇത് നമ്മുടെ ഹാളിലേക്ക് പോയിട്ട് അവിടെ പായിട്ട് കിടപ്പായിരിക്കുള്ളൂ. ഇനി ഭയങ്കര ചൂടായി കഴിഞ്ഞു, ഭയങ്കര ചൂടാണ്. ചൂട് തുടങ്ങിക്കഴിഞ്ഞ് മാസങ്ങളായിട്ടില്ല ചൂടിൻ്റെ ആയി പറഞ്ഞാൽ അപ്പം തന്നെ ചൂട് തുടങ്ങിക്കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയാണ്. പണ്ട് അങ്ങനെയല്ല, എത്ര ഒട്ടിച്ചേർന്നിരുന്ന് കഴിഞ്ഞാലും ചൂടും തോന്നൂല, ഒന്നും തോന്നൂല. അത് പണ്ടത്തെ ചെറു ചെറുപ്പ കാലഘട്ടം. ഇപ്പം നമ്മുടെ മനസ്സ് മാറി നമ്മൾ വേറെ ഒരു സ്റ്റേജിലേക്കാണ്. അപ്പോൾ ചെറുപ്പം കുട്ടികൾക്ക് തോന്നും ചേട്ടനും ചേച്ചിയും മാത്രമല്ലേ വീട്ടിലുള്ളൂ, നല്ല ഹാപ്പി ആയിട്ടിരിക്കാമല്ലോ. ഒരിക്കലും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല, കാരണം നമ്മളുടെ ചിന്താഗതികളൊക്കെ മാറിപ്പോയി. പപ്പക്ക് ഇഷ്ടമാണ് കേട്ടോ, പപ്പയും ഞാനും മാത്രമാണെന്ന് പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് എപ്പോഴും കുട്ടികളായിട്ട് സംസാരിക്കുക, അങ്ങനെ എനിക്ക് പുറത്തൊന്നും പോകാൻ താല്പര്യമൊന്നുമില്ല. പുറത്തൊക്കെ കറങ്ങി നടക്കാനും ടൂർ അതിലൊന്നും എനിക്കൊരു താല്പര്യമില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ എനിക്ക് ഭയങ്കര സന്തോഷം ഇരിക്കണത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പിള്ളേരെ കൂടി ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരുടെ സന്തോഷം കണ്ട് അവരോട് സംസാരിച്ച് അതൊക്കെയാണ് എൻ്റെ ഒരു അത്രയൊക്കെ ഉള്ളു എൻ്റെ ആഗ്രഹങ്ങൾ. അതിൻ്റെ അപ്പുറത്തേക്ക് ആഗ്രഹങ്ങൾ ടൂർ പോകണം. അപ്പോൾ റിച്ചാർഡ് ഇപ്പോഴും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മമ്മി ഞാൻ രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നാനേ നിങ്ങൾക്ക് പോകാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക്. ഇപ്പം റൂബി ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യും, റൂബി ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് അതുപോലെ പല സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റിയൊരു സമയമായിരുന്നു. ടിക്കറ്റെല്ലാം ഞാൻ റെഡിയാക്കി തന്നാനേ എന്നൊക്കെ എൻ്റെ അടുത്ത് പറയാനായിട്ട്. അവൻ അങ്ങനെയാണ് എപ്പോഴും, പണ്ട് മുതൽ അവൻ അങ്ങനെയാണ്, നിങ്ങൾ രണ്ടുപേരും കൂടി ഞാൻ അവിടെ വിടും ഇവിടെ വിടും എന്നൊക്കെ. പപ്പക്ക് പോകാനൊന്നും താല്പര്യമില്ല, പപ്പ പോകാത്ത സ്ഥലങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പപ്പക്ക് അങ്ങനെ ട്രാവൽ ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ അവൻ ഞാൻ പോയിട്ടില്ലല്ലോ എങ്ങും എന്നുള്ളതിലാണ് അവനങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഉള്ളത് കുട്ടികളെയും കാത്തിരിപ്പ് തന്നെയാണ്. പിന്നെ വേറൊരു നല്ലൊരു കാര്യമുണ്ട്. വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഷിപ്പിൽ വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ ഇവർക്ക് ആറുമാസം വെള്ളത്തിൽ കിടന്ന് കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിൽ വന്നാൽ മതി എന്നായിരിക്കും അവരുടെ ഒരു ആഗ്രഹം. എങ്ങനെയെങ്കിലും വീട്ടിൽ വന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ, വീട്ടിലെ സ്വസ്ഥതയിൽ അങ്ങനെ സുഖമായിട്ടിരിക്കണം എന്നുള്ള ഇതാണ് അവർക്ക് തോന്നുന്നത് കേട്ടോ.
അതുകൊണ്ട് തന്നെ എങ്ങനെ എത്ര എന്ത് സംഭവിച്ചാലും അവർക്ക് വീട്ടിൽ വരാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു വെള്ളത്തിലുള്ള ജോലിയാണ്. നേരെ മറിച്ച് നമ്മൾ നമ്മുടെ മക്കളെ വിദേശത്തേക്ക് പഠിപ്പിക്കാനൊക്കെ വിട്ടിട്ട് അവരവിടെ സെറ്റിലായി കഴിയുമ്പോൾ പിന്നെ അവർ വരില്ല. അവർ വരണത് ഗതികെടുമ്പോഴേ വരുള്ളൂ. കാരണം എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നു പോയാൽ മാത്രമേ വരുള്ളൂ, അല്ലാതെയൊന്നും അവർ വരില്ല. കാരണം വരുന്നതിനും പോകുന്നതിനൊക്കെ നല്ല പണച്ചെലവുണ്ട്. അപ്പം അതത്ര കയ്യിൽ നിന്നൊക്കെ എടുത്തിട്ട് വരിക ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ മക്കളെ നമ്മൾക്ക് കാണാനും ഒക്കെ വർഷങ്ങളോളം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ജോലി കുട്ടികൾക്കുള്ളത് വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. കാരണം അവരുടെ അവർ വിവാഹിതരായ അവരുടെ കുട്ടി അവരുടെ പെൺകുട്ടികൾ ഭാര്യമാർ നമ്മുടെ നാട്ടിലല്ലേ നിൽക്കുന്നത്, അവർക്ക് അവരെ കൂടി പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും അവർ വരണം, വരാതെ പറ്റില്ല. മറ്റേത് അങ്ങനെയല്ല, ആ നാട്ടിൽ സെറ്റിലായി അവർ ഭാര്യനെ കൊണ്ടുപോയി മക്കളുമായി എല്ലാമായി അവരവരുടെ ഫാമിലിയായിട്ട് അവരുടെ ഒതുങ്ങും. അപ്പോൾ ഈ മാതാപിതാ മാതാപിതാക്കൾക്ക് മക്കളെ കാണണമെന്നുള്ളൊരു ആഗ്രഹം വരില്ലേ, അത് നടക്കൂല. ഇനി അഥവാ മാതാപിതാക്കൾ ആഗ്രഹിക്കും അവരുടെ കൂടെ അവിടെ പോയി താമസിക്കാമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഒരു അലമ്പ് പരിപാടിയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവിടെ താമസിക്കുന്നത് അവരുടെ ഫാമിലിയാണ്. ആ മോൻ്റെ ഭാര്യ, കുട്ടികൾ, അവരുടെ ലോകത്താണ് അവർ താമസിക്കുന്നത്. അവിടെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമ്മളുടെ വീട്ടിലുള്ള നമ്മുടെ ഈ ലോകത്തുള്ള ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് ഒരിക്കലും അവിടെ കിട്ടില്ല. പിന്നെ സ്ഥലവും വേറെ. നമുക്ക് നമ്മളുടെ ഇവിടെ പള്ളിയിൽ പോകൽ, നമ്മളുടെ ബന്ധുക്കളെ കാണൽ, നമ്മളുടെ സുഹൃത്തുക്കളെ കാണൽ, അയൽവാസികളെ, ഇതൊന്നുമില്ല. എല്ലാം കളഞ്ഞിട്ടാണ് അവിടെ പോയി നിൽക്കാനായിട്ട്. അപ്പം നമ്മൾക്ക് ആ ഒരു ഏജിൽ അത് ഉൾക്കൊള്ളാനും പറ്റാതെ വരും. അപ്പോൾ എന്ത് തന്നെയായാലും മക്കൾ വേറെ സ്ഥലത്ത്, മാതാപിതാക്കൾ വേറെ സ്ഥലത്തായിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെയാണ് ഇനിയത്തെ കാര്യങ്ങൾ. ഇനി വരുന്ന തലമുറയുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. മാതാപിതാക്കൾ വെറുതെ വീട്ടിലിരുന്ന് അവരുടെ ജീവിതം തീർക്കാനേ പറ്റുള്ളൂ. അല്ലാതെ മക്കളെ കൂടി സന്തോഷിക്കാനോ പേരമക്കളെ കൂടി സന്തോഷിക്കാനുള്ള ഒരു അവസരങ്ങളും ഇനി ഇല്ല എന്ന് തന്നെ പറയാം. അപ്പം എനിക്കതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ രണ്ട് കുട്ടികളും നാട്ടിൽ വരുമോ? വരും, തീർച്ചയായിട്ടും വരും. കാരണം അവർക്ക് കടലിൽ കിടന്ന് മടുത്തിട്ടാണ് അവർ വരുന്നത്. എങ്ങനെയെങ്കിലും നാട്ടിൽ വന്നാൽ മതി. മറ്റേത് അങ്ങനെയല്ല, അവരവിടെ സന്തോഷമായിട്ട് ജീവിക്കാനാണ്. ആ സന്തോഷം കഴിഞ്ഞിട്ട് പിന്നെ ഈ ദുരിതത്തിലോട്ട് വരണ എന്തിനാണെന്ന് അവർ ചിന്തിക്കും. മനസ്സിലായോ? മറ്റേത് അങ്ങനെയല്ല, അവരുടെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരെ കാണണം, മാതാപിതാക്കൾ, ഇങ്ങനെയുള്ളൊരു ചിന്ത അവരുടെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടാവും ഓടി വരാനായിട്ടുള്ള. അപ്പോൾ അതെൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കുട്ടികൾ രണ്ടുപേരും ഷിപ്പിലായത്, റോജറും ഷിപ്പിൽ തന്നെ ആകേണ്ടതാണ്, ഞങ്ങൾ വിടാതിരുന്നതാണ്. ഒരാളെങ്കിലും ഇനി വെള്ളത്തിൽ കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ റോജറിൻ്റെ കാര്യം എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ല. അവിടെ നിന്ന് ഇനി ബാംഗ്ലൂരിൽ നിന്ന് റോജർ പുറത്തേക്കൊക്കെ തന്നെ പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ റോജറിൻ്റെ അടുത്ത് തമാശ രൂപത്തിൽ പറയും കേട്ടോ, ഏതായാലും റോജറിൻ്റെയും അല്ല റിച്ചാർഡിൻ്റെയും ബ്രയൻ്റെയും കൂട്ടത്തിൽ പോകാൻ പറ്റൂല, ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല. ഇനിയുള്ള പ്രതീക്ഷ നീയാണ്, നിൻ്റെ കൂടെ വേണം എനിക്ക് അമേരിക്കയിലൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ അവൻ പറയും ഞാൻ അമേരിക്കയിലൊന്നും പോണില്ല മമ്മി, ഞാൻ ബാംഗ്ലൂർ തന്നെയാണ്, വേണമെങ്കിൽ അവിടെ വന്ന് നിന്നോന്ന് പറയും. ഇപ്പോഴും എന്നെ വിളിച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ, മമ്മി വന്ന് അവിടെ വന്ന് നിൽക്ക്, റൂബിനെ നമുക്ക് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ വീടൊക്കെ പൂട്ടിയിട്ടിട്ടൊക്കെ നമുക്ക് ആ പോയാൽ ശരിയാവില്ല, അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ പിള്ളേർ വിളിക്കുന്നുണ്ട്, അവൻ വിളിക്കുന്നുണ്ട്, പോകണം, പോ ചെല്ലണം ചെല്ലണം എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ പോകേണ്ടി വരുവാന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഏതായാലും തൽക്കാലത്തേക്ക് ഏതായാലും പോകുന്നില്ല. അപ്പം ഇതൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ. ഇതുപോലെ ഉള്ള കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.